അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സിദ്ദീഖ്, സ്ഥലം ആലുവയാണ്. സാധാരണഗതിയിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ ജമാഅത്തെ ഇസ്ലാമി പരിചയപ്പെടുത്താറുള്ളത് അവർ ദീനീപരമായ വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിലോ ഒന്നും ഇടപെടാതെ അത് ദീനിൽപ്പെട്ടതല്ല എന്ന തലത്തിൽ, അതായത് ഒരു കൃഷിനെ പറ്റി പരാമർശിക്കുന്ന ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അത് ദീനിൽ പെടൂല്ല എന്നുള്ള രീതിയിലാണ് രാഷ്ട്രീയത്തെ വ്യാഖ്യാനിക്കണമെന്ന് പരിചയപ്പെടുത്താൻ കേൾക്കാറുണ്ട്. നമ്മളിപ്പോൾ ഈ ഹുസ്നി മുബാറക്കിനെ പുറത്താക്കി മുർസി ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം സലഫി ലോകം അതിന് മുർസി ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് സിസി ഭരണകൂടം വന്നപ്പോൾ അതിനെ പിന്താങ്ങിയത് അത് ജനകീയമാണ് എന്ന് അവകാശപ്പെട്ടതുപോലും ആ തലത്തിലാണെന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. ഇതിൻ്റെ ഒരു വിശദീകരണം.
വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. മുർസിയും മുല്ലപ്പൂ വിപ്ലവവും നല്ല വിഷയം. പിന്നെ നമ്മളതിനിടയ്ക്ക് ഈ വിഷയങ്ങൾ കയറി വരുന്നത് ഓരോരോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പോഴുമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് പ്രസ്ഥാനത്തെ പറ്റിയിട്ട് ആരോപണം പറയാറുണ്ട്, അവർ രാഷ്ട്രീയം അറിയാത്ത ആളുകളാണ് എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ തെറ്റിദ്ധാരണയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെട്ട ഏക പ്രസ്ഥാനം മുജാഹിദ് പ്രസ്ഥാനമാണ്. അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, ഞാനൊരു പക്ഷപാതിയായി, ഞാനൊരു മുജാഹിദ് പ്രവർത്തകനായത് കൊണ്ട് പറയല്ല, ഞാൻ തന്നെ മുജാഹിദ് പ്രവർത്തകനായത് ആ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട് കണ്ടിട്ടാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെട്ട, വേണ്ട, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര രംഗത്ത് ഇടപെട്ട ഏത് ഇസ്ലാമിക സംവിധാനമാണ്, ഇസ്ലാമിക പ്രസ്ഥാനമാണ് ഇവിടെ ഉള്ളത്? സമസ്ത ഇടപെട്ടിട്ടുണ്ടോ? തെളിവുകൾ കൊണ്ട് പറയാം. എന്ത്? സമസ്ത കേരള ജംഇയ്യത്തുലമ എന്ന സംഘടന യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് ഭരണാനുകൂലികളായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിന്റെ എതിരാളികളായിരുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയിലെ ആയത്തോതിയിട്ടാണ് സമസ്തക്കാരെ തെളിവ് പറഞ്ഞത്. പ്രത്യേകിച്ച് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പരമ്പര എണ്ണുമ്പോൾ എണ്ണിപ്പറയുന്ന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ സൂറത്തു മാഇദയിലെ ആയത്തോതിയിട്ടാ പറഞ്ഞത് എന്ത്? ഇവിടെ ഹിന്ദുക്കളെക്കാൾ മുസ്ലിങ്ങൾക്ക് അടുപ്പമുള്ളത് ക്രിസ്ത്യാനികളോടാണ് എന്ന് അള്ള ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്രിസ്ത്യാനികളാണ് ബ്രിട്ടീഷുകാർ, ആ ബ്രിട്ടീഷുകാരിന്റെ ഭരിക്കുമ്പോൾ അവരോടാണ് നമ്മൾ കൂറ് കാണിക്കേണ്ടത് എന്ന് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞതിന്റെ രേഖയുണ്ട്. അപ്പൊ സ്വാതന്ത്ര്യ സമര രംഗത്ത് അവരില്ല. ഇനി നിങ്ങൾ നോക്കൂ, ഇനി അത് കഴിഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ബ്രിട്ടീഷുകാരൻ പോയിട്ട് ഇവിടെ മതേതരത്വ ജനാധിപത്യം വന്നാൽ ലാത്ത പോയി മനാത്ത വന്നു എന്നല്ലാതെ രണ്ടും വിഗ്രഹം തന്നെയാണ്. ലാത്ത പോയി മനാത്ത വന്നു എന്ന നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമര സേനാനിയെ കാണിക്കാൻ കഴിയാത്തത്. എന്നാൽ നിങ്ങൾ നോക്കൂ, ഈ പ്രസ്ഥാനത്തിലെ നേതാക്കൾ, ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തർജുമാൻ ഖുർആൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ, തർജുമാൻ ഖുർആൻ എന്ന് പറയപ്പെടുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ വലങ്കൈയായിരുന്ന അബുൽ കലാം ആസാദ്, അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ട് ഇനി രാഷ്ട്രീയക്കാരാണെന്ന് ഞാൻ പറയണോ? തർജുമാനുൽ ഖുർആൻ ഒരു ഭാഗത്ത് അദ്ദേഹത്തിന്റെ സിമ്പൽ അതാണ്, തർജുമാനുൽ ഖുർആൻ, ഖുർആൻ ഉറുദുവിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആള്, അതൊരു വലിയ പണ്ഡിതനായിരിക്കുമല്ലോ അല്ലേ? മുസ്ലിം സമൂഹത്തിന് സേവനം ചെയ്ത ആളാണല്ലോ തർജുമാനുൽ ഖുർആൻ. ആ അബുൽ കലാം ആസാദാണ് എന്ത് രാഷ്ട്രീയ രംഗത്തുള്ളത്. അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ലേ? ആണ്. സലഫി അല്ലേ? സലഫിയാണ്. അപ്പൊ രാഷ്ട്രീയമുണ്ടോ? രാഷ്ട്രീയമുണ്ട്. ദീനുണ്ടോ? ദീനുണ്ട്. നമ്മൾ രണ്ടുണ്ട്, മനസ്സിലാക്കണം. ഇനി നിങ്ങൾ നോക്കൂ, വക്കം മൗലവി, വക്കം മൗലവി വളരെ ശക്തമായി രാഷ്ട്രീയ രംഗത്ത് ഇടപെട്ട ആളാണ്. ആയിക്കോട്ടെ, പോട്ടെ. കെ എം മൗലവി, കെ എം മൗലവിക്ക് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ നേതാവാണോ? രാഷ്ട്രീയ നേതാവാണ്. മതമുണ്ടോ? മതമുണ്ട്. അപ്പൊ മതവും രാഷ്ട്രീയവും അറിയുന്ന ആൾക്കാരാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലെ ആളുകൾ. അത് രണ്ടും കൃത്യമായി കൈകാര്യം ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ വന്നിട്ട് പറഞ്ഞു ഇവർക്ക് ദീനില്ല, ഇസ്ലാമില്ല, ഇസ്ലാമില്ല. കാരണം ആധുനിക മതേതരത്വ ജനാധിപത്യം മുസ്ലിമിന്റെ ഈമാനിനും ഇസ്ലാമിനും ഘടകവിരുദ്ധമാണ്. ദാ ഈ പുസ്തകം വളരെ ചെറിയൊരു പുസ്തകമാണ്. വലിയ പേജുണ്ടോ? വലിയ പേജില്ല. ആകെ ഈ പുസ്തകത്തിന് പേജുള്ളത് 27 പേജാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പുസ്തക പ്രസിദ്ധീകരണാലയമായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് ഇറക്കിയ 27 പേജുള്ള പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ വളരെ കൃത്യമായി പറയുന്നത്, മുസൽമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാനിതാ അവരോട് തുറന്നു പ്രസ്താവിക്കുന്നു, ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. കണ്ടോ? ഇവിടുത്തെ മതേതരത്വ ജനാധിപത്യം, മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. നിങ്ങളുടെ ഇസ്ലാമിനും എതിരെ, ഈമാനും എതിരെ. അപ്പോ ഈ മതേതരത്വ ജനാധിപത്യം ഉൾക്കൊണ്ട് ജീവിച്ച ഇസ്ലാമും ഇല്ല, ഈമാനും ഇല്ല, കാഫറായി ചത്തുപോകുന്നല്ല എന്റെ അർത്ഥം അല്ലേ? ഇതിന്റെ 27-ാമത്തെ പേജിൽ എഴുതി ഇന്നും ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഇത് വിറ്റിട്ട് നമ്മളോട് പറയാം, നമുക്ക് രാഷ്ട്രീയം അറിയില്ല, നമുക്ക് രാഷ്ട്രീയം അറിയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ പുസ്തകം ഉയർത്തിപ്പിടിച്ചിട്ട് ഇത് ജമാഅത്തെ ഇസ്ലാമി ഒരു കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ചതാണെങ്കിലും ഇന്നും ജമാഅത്തെ ഇസ്ലാമിക്കാരൻ വിറ്റുകൊണ്ടിരിക്കുന്നതാണെങ്കിലും ഈ ബുക്ക് ഉയർത്തിപ്പിടിച്ചിട്ട് പറയും ഇത് ഞങ്ങളുടെ സിദ്ധാന്തമാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ വളരെ ദയനീയമായ ഒരു അവസ്ഥ ഞാൻ പറയട്ടെ, ഇന്ത്യ രാജ്യത്ത് വേറെ ഒരാൾക്കും ആ ഒരു ഗതികേടുണ്ടായി എന്ന് വരില്ല. നേരെ മറിച്ച് ഈ പുസ്തകം നമ്മുടെ ഹൈക്കോർട്ടിൽ വന്നു, ഹൈക്കോടതിയിൽ വന്നു. ഈ പുസ്തകം ഏത്? മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം എന്ന ഒരു താത്വിക വിശകലനം എന്ന ഇന്നും IPH book എന്ന ഈ ബുക്ക് നമ്മുടെ ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ വന്നിട്ട് പറഞ്ഞു ഇവർ ഈ ഇന്ത്യയുടെ നിയമത്തിനും നിയമകൂടത്തിനും എതിരാണ് എന്ന് സമർത്ഥിക്കാൻ ഈ പുസ്തകം വെച്ചു. ഈ പുസ്തകം വെച്ചിട്ട് വളരെ വ്യക്തമായി നമ്മുടെ ഈ ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നപ്പോൾ അതിന് റിട്ട് ഹർജി കൊടുത്തു. ആര്? ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ അമീറായ ആരിഫ് അലി സാഹിബ് റിട്ട് ഹർജി കൊടുത്തു. റിട്ട് ഹർജി കൊടുത്തിട്ട് എന്താണ് അതിൽ എഴുതിയതെന്നറിയോ? അതിൽ അദ്ദേഹം എഴുതി വെച്ചത് കാണാൻ കഴിയും. എന്താണ് അദ്ദേഹം ആ റിട്ട് ഹർജിയിൽ എഴുതുന്നത്? ഞാൻ വായിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൽ എഴുതി വെക്കുന്നു, കണ്ടോ, that exhibit P2 എന്ന് പറഞ്ഞാൽ P2 വായി കൊടുത്ത എക്സിബിറ്റ് ഇതാണ്, ഈ പുസ്തകമാണ്. അപ്പൊ ഈ പുസ്തകത്തെ കുറിച്ച് ആരിഫ് അലി സാഹിബ് പറയാണ്, that exhibit P2 has not been published by the third respondent but an independent publishing house എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആരിഫ് അലി സാഹിബ് പറയാണ്, ഈ പുസ്തകം P2 എന്ന ഈ exhibit has not been published by the third respondent. Third respondent എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി പ്രസിദ്ധീകരിച്ചതല്ല, ജമാഅത്തെ ഇസ്ലാമി പ്രസിദ്ധീകരിച്ചതല്ല ഈ പുസ്തകം. IPH ആണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, IPH ഇറക്കിയതാണ്. ഇത് ജമാഅത്തെ ഇസ്ലാമി പ്രസിദ്ധീകരിച്ചില്ലെന്ന് മാത്രമല്ല, but an independent publishing house. ഇതൊരു സ്വതന്ത്ര പ്രസിദ്ധീകരണാലയം പ്രസിദ്ധീകരിച്ച ബുക്കാണ്, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധമില്ല. ഇനി മാത്രമല്ല, വീണ്ടും അതിൽ എഴുതുന്നു, and further the third respondent is not responsible for the views of the author. ആലോചിച്ച് നോക്കുക, ഇത് എഴുതിയ ആള് അബുലൈല മൗദൂദിയാണ്. ഈ അബുലൈല മൗദൂദി എഴുതിയ പുസ്തകത്തെ കുറിച്ച് ഇതിൽ പറയുന്നത്, further the third respondent is not responsible for the views of the author. ഇത് എഴുതിയ ആളിന്റെ വീക്ഷണവുമായി ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു യോജിപ്പുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത് എഴുതി ഒരു ഉത്തരവാദിത്വം ഇല്ല, ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല ഈ ബുക്കിനെ പറ്റി. ഇത് ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് ഇറക്കുന്ന പുസ്തകമാണ്. ശരി, നമ്മളിത് കോടതിയിൽ നിന്ന് ഒരു റിട്ട് ഹർജിയുടെ കോപ്പി കയ്യിൽ കിട്ടിയപ്പോ നമ്മളും വിചാരിച്ചു ചിലപ്പോൾ ശരിയായിരിക്കും, നമുക്കറിയാത്ത സത്യം വേറെ ഉണ്ടാവുമല്ലോ. നമ്മളൊന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കൂട്ടരെ, ഞാൻ വെറുതെ എൻ്റെ സെൽഫിൽ ഒന്ന് പരിശോധിച്ചപ്പോ എനിക്കൊരു പുസ്തകം കിട്ടി. ആ പുസ്തകത്തിന്റെ പേരെന്തെന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്നാണ്. 1979 ജമാഅത്തെ ഇസ്ലാമി ഇറക്കിയ ബുക്കായത്. ഈ പുസ്തകത്തിന്റെ പേരെന്തെന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്നാ. ഈ പുസ്തകത്തിന്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നറിയോ? ഈ ബുക്കാ, ഈ പുസ്തകമാണ്. അഥവാ ഞങ്ങൾക്ക് ഒരു ബാധ്യതയില്ല, ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിന്റെ പുറഞ്ചട്ട മാറ്റിയിട്ട്, ഈ പുറഞ്ചട്ട ഇട്ടാൽ ഈ പുസ്തകമായി. അപ്പോ ഈ പുസ്തകത്തിന്റെ പേര്, ഈ പുറഞ്ചട്ട മാറ്റിയിട്ട് അവര് ദേശീയത്വം, മതേതരത്വം, ജനാധിപത്യ ഇസ്ലാം. 1979 ഈ പുസ്തകത്തിന്റെ പേരെന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ പുസ്തകത്തെ കുറിച്ചാണ് ആരിഫ് അലി സാഹിബ് ഹൈക്കോടതിയിൽ ചെന്നിട്ട് പറയുന്നത് ഞങ്ങളുമായി ഒരു ബന്ധമില്ല. മാത്രമല്ല, അത് സ്വതന്ത്ര പബ്ലിഷിംഗ് ഹൗസ് പുറത്തിറക്കിയതാണ്. ഇനി നിങ്ങൾ നോക്ക്, ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസിന്റെ സൈറ്റിന്റെ കോപ്പിയാണിത്. ഈ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസിന്റെ അഥവാ IPHന്റെ ഈ സൈറ്റിൽ പറയുന്നത് കേട്ടോളൂ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസാധനാലയമായ Islamic publishing house IPH Indian Jamaat-e Islami Kerala ഘടകത്തിന്റെ ഔദ്യോഗിക പുസ്തക പ്രസാധനാലയമാണ്. ഔദ്യോഗികമാണ് എന്ന് സൈറ്റില്. കോടതിയിൽ പറയാണ് അതൊരു സ്വതന്ത്രമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. മാത്രമല്ല, മർക്കസി മക്തബ എന്ന് ഇവരുടെ ഭരണഘടന അടിക്കുന്ന ഒരു പ്രസ് ഉണ്ട്. മർക്കസി മക്തബയിൽ നിന്നാണ് ഇവരുടെ ഭരണഘടന അടിച്ചത്. അത് കോടതിയിൽ കൊണ്ട് കൊടുത്തപ്പോൾ ഇവർ പറഞ്ഞു അതും വേറെ ഏതോ ഒരു പ്രസിദ്ധീകരണാലയാണ്, ഞങ്ങളുമായിട്ട് ബന്ധമില്ല. മർക്കസി മക്തബയെ കുറിച്ച് IPHന്റെ സൈറ്റിൽ തന്നെ ഉണ്ട്. അതിൽ പറയുന്നതാ പിന്നെ എന്താണെന്നറിയോ? Markazi Maktaba Islamic publishing the official publication division of Jamaat Islami Hind. Official publication ആണ് എന്തിന്റെ? ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒഫീഷ്യൽ പബ്ലിക്കേഷൻ ആണ് മർക്കസി മക്തബ. പക്ഷെ കോടതി ചെന്ന് പറയാം ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതാണ് രാഷ്ട്രീയം. ഇതെന്ത് രാഷ്ട്രീയമാണ്? ഇവർക്ക് രാഷ്ട്രീയവും അറിഞ്ഞുകൂടാ, മതവും അറിഞ്ഞുകൂടാ എന്നൊരു പ്രശ്നം അവർക്കുണ്ട്. പക്ഷെ അത് സമ്മതിച്ചു തരൂല, നമുക്കതിൽ വിഷമമൊന്നുമില്ല. നേരെ മറിച്ച് സത്യത്തെ ഉൾക്കൊള്ളുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ നേർക്ക് നേരെ ഉൾക്കൊള്ളുന്ന, പ്രത്യേകിച്ച് ദീനാണല്ലോ, ഇസ്ലാമാണല്ലോ. അവിടെ ഇസ്ലാമിന്റെ പ്രത്യേകത നീതിബോധം ഒന്ന്, സത്യസന്ധത രണ്ട്, ഇതൊക്കെ ഉണ്ടാവണം. ഈ സത്യസന്ധതയും നീതിബോധവും ഇല്ലാതെ ഒരു ഇസ്ലാമിക സംഘടനയില്ല, ഒരു ഇസ്ലാമിക സംവിധാനമില്ല. സിദ്ഖാണ് ഇസ്ലാമിന്റെ പ്രത്യേകത, സത്യസന്ധതയാണ്. അത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഏതായിരുന്നാലും രാഷ്ട്രീയ രംഗത്തും മതരംഗത്തും പുറത്താൻ കഴിഞ്ഞിട്ടില്ല. മതരംഗത്ത് അവരെല്ലാം ശാഖാപരാക്കി, രാഷ്ട്രീയ രംഗത്ത് ആകെ കൊളാക്കി. ഇത് രണ്ടാ ചെയ്തത്.
മതരംഗത്ത് എല്ലാം ശാഖാപരം, ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ മുഴുവൻ ശാഖാപരം. തവസ്സുൽ ശാഖ, ഇസ്തിഗാസ ശാഖ, ഏത് ജാറത്തിൽ പോട്ടെ, കമന്ന് വീണോട്ടെ, മുല്ലപ്പ അതല്ലെങ്കിൽ അവിടെ പോയിട്ട് എന്ത് ശിർക്കും എന്ത് കുഫറും ചെയ്തോട്ടെ, മോല് തോതിക്കോട്ടെ, പ്രശ്നമില്ല, ഇതൊക്കെ ശാഖാപരാക്കി. എന്നിട്ട് രാഷ്ട്രീയം ആകെട്ട് കുളമാക്കി. അപ്പൊ മതവും പോയി രാഷ്ട്രീയവും പോയി, രണ്ടും കയ്യിൽ നിന്ന് പോയി, ആഖിറവും പോയി ദുനിയാവും പോയി. ഹസ്രത്ത് ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും പോയി എന്ന് പറഞ്ഞ കൂട്ടരായി പോയി. അപ്പോ യഥാർത്ഥത്തിൽ അവരെ ഏതെങ്കിലും ഒരാള് ഒരു സംഘടന അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുവെങ്കിൽ അതവർ വാദിച്ചോളട്ടെ, നമുക്കതിൽ സങ്കടമൊന്നുമില്ല, അവർ പറഞ്ഞോട്ടെ. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനവുമായി താരതമ്യം ചെയ്യാനുള്ള ഒരു യോഗ്യതയും ജമാഅത്തെ ഇസ്ലാമി എന്ന സംവിധാനത്തിന് ബുദ്ധിപരമായില്ല, തെളിവ് പരിശോധിച്ചാലില്ല, അവരുടെ നിലപാടുകൾ പരിശോധിച്ചാലില്ല, അവരുടെ ആദർശത്തിനുമില്ല എന്നാണ് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്. മുജാഹിദ് പ്രസ്ഥാനം സംബന്ധിച്ചിടത്തോളം കൃത്യമാണ്, രാഷ്ട്രീയമുണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്, ആ പൊളിറ്റിക്സിലെ ഇസ്ലാമുണ്ട്. എന്നാൽ രാഷ്ട്രീയമാണ് ഇസ്ലാം എന്ന നിലപാട് മുജാഹിദുകൾക്കില്ല. രാഷ്ട്രീയമാണ്, പൊളിറ്റിക്സ് ആണ് ഇസ്ലാം എന്ന നിലപാടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇസ്ലാമിക ഭരണം കിട്ടിയാൽ ഞങ്ങൾ അവിടെ ഇസ്ലാമിക നിയമം കൊണ്ട് ഭരിക്കാൻ പ്രാപ്തരാണ്, ഒരു പ്രശ്നമില്ല. സലഫികൾക്ക് ഇസ്ലാമിക ഭരണ സംവിധാനത്തെ കിട്ടിയാൽ അവിടെ ഇസ്ലാമിക നിയമങ്ങൾ കഴിവിന്റെ പരമാവധി നടപ്പാക്കാനും അത് കൊണ്ടുവരാനും പ്രാപ്തരാണവര്. നിങ്ങൾ കണ്ടല്ലോ സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസം നടന്ന മരണം കണ്ടില്ലേ? സൗദി അറേബ്യയിൽ പുച്ഛിക്കും സൗദി അറേബ്യ എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി, അവർക്ക് ഇറാനാ വലുത്, ആയിക്കോട്ടെ. ആ സൗദി അറേബ്യയിൽ അവിടെ അബ്ദുള്ള രാജാവ് മരിച്ചപ്പോ സാധാരണക്കാരൻ മരിച്ചിട്ട് കബറടക്കുന്നത് പോലെ കബറടക്കി ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ നോക്കി അല്ലേ? ഒരുപാട് രാഷ്ട്ര നേതാക്കന്മാർ വരട്ടെ, കാത്തുനിന്നില്ല. ആളുകൾ വരട്ടെ, അമ്പാരി വരട്ടെ, അത് ആചാരവെടി മുഴങ്ങട്ടെ, ഇല്ല. നേരെ മറിച്ച് ഇസ്ലാമിൽ ഒരാൾ മരിച്ചാൽ വേഗം കബറടക്കുക എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ രാജാവിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ആ ഇസ്ലാമിക നിയമം അവിടെ കൊണ്ടുവന്നു അല്ലേ? അതിനുശേഷം ഇന്ത്യ സന്ദർശിച്ചുകൊണ്ടിരുന്ന ബറാക് ഒബാമ ഇന്ത്യൻ സന്ദർശനം വെട്ടിക്കുറച്ചിട്ട് നേരെ സൗദി അറേബ്യക്ക് അബ്ദുള്ള രാജാവിന്റെ മരണവാർത്തക്ക് അനുശോചനം അറിയിക്കാൻ വേണ്ടി ചെന്നു. അവിടെ ചെന്ന് പുതിയ ഷെയ്ഖ് സൽമാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോ, ബറാക് ഒബാമയെ സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അദ്ദേഹം പറഞ്ഞു, പ്ലീസ് വെയിറ്റ്, അവിടെ നിൽക്ക്, ഞാൻ പോയി നമസ്കരിക്കാം, നമസ്കരിക്കണം, നമസ്കരിച്ച് അല്ലാഹു അക്ബർ, എനിക്ക് ഒബാമയല്ല വലുത്, അമേരിക്കൻ പ്രസിഡന്റ് അല്ല വലുത്, അള്ളയാണ് വലുത്, വെയിറ്റ്, പോവുകയാണ്. അദ്ദേഹം പോയി നമസ്കരിക്കുകയാണ്. പിറ്റേന്ന് പത്രങ്ങൾ വെണ്ടക്ക നിരത്തി പറഞ്ഞത്, അതേ സൽമാൻ രാജാവ് പുതിയ ഭരണാധികാരി പ്രോട്ടോകോൾ തെറ്റിച്ചു എന്നാണ്. അല്ല കേട്ടോ, അദ്ദേഹമാണ് പ്രോട്ടോകോൾ പാലിച്ചത്. അള്ള പഠിപ്പിച്ച പ്രോട്ടോകോൾ, ആ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ഒബാമയെ നിർത്തിയിട്ട് നമസ്കരിക്കാൻ പോയത് സൗദി അറേബ്യയിലാണ് എങ്കിൽ സലഫികൾക്ക് ഭരണം കിട്ടിയാൽ കഴിവിന്റെ പരമാവധി ഇസ്ലാമിക സംവിധാനങ്ങളെയും അതുപോലെ തന്നെ ആ രൂപത്തിലുള്ള നിയമ സംവിധാനങ്ങളെയൊക്കെ തുടർത്തിക്കൊണ്ടു പോകാൻ പ്രാപ്തരാണവര്. വീഴ്ചകളില്ലെന്നല്ല, കുറവുകളെല്ലാം മനുഷ്യർക്കുണ്ടാവും, അത്തരത്തിലുള്ള വീഴ്ചകളോ കുറവുകളൊക്കെ ഉണ്ടാവും. പക്ഷേ കഴിവിന്റെ പരമാവധി ഒരാൾക്ക് കഴിയുന്നത് പോലെ ഇസ്ലാമിനെ പരിപാലിക്കാൻ ആ സംവിധാനത്തിന് കഴിയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇന്ത്യ പോലെ രാജ്യത്ത് ഭരണമില്ലെങ്കിലോ അവിടെ ഇസ്ലാമുണ്ട്.
അവിടുത്തെ രാഷ്ട്രീയത്തിലും ഇസ്ലാമുണ്ട്. ആ പൊളിറ്റിക്സ് വളരെ കൃത്യമായി വളരെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന്റെ നന്മ തിന്മകളെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം. അതിന്റെയും നൈതികത, അതിന്റെയും നീതിബോധം മുജാഹിദ് പ്രസ്ഥാനം നിലനിർത്തിയാണ് പോകുന്നത്. എല്ലാ രംഗത്തും ഇസ്ലാമിനെ കാണും. പക്ഷേ ഇത് നോക്കിയിട്ട് അത് ഇവിടെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണത്, പൊളിറ്റിക്സ് ആണെന്ന് പറയാൻ മുജാഹിദ് പ്രസ്ഥാനം ഒരുക്കല്ല. കാരണം മുജാഹിദ് പ്രസ്ഥാനം രാഷ്ട്രീയവും അറിയാം, മതവും അറിയാം. മതം അറിയില്ല, രാഷ്ട്രീയം അറിയാത്തവന് ഒരുപക്ഷെ ഇതെല്ലാം ഒരുപോലെ തോന്നും. ആ രൂപത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ആയിട്ടില്ല എന്നാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ആക്ഷേപകന്റെ ആക്ഷേപത്തിന് ഒരിക്കലും ഒരു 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 അർത്ഥവുമില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ.